സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങി സൗത്ത് ആഫ്രിക്ക. വെസ്റ്റ് ഇൻഡീസും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടക്കുന്ന T20 പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിന് 8 വിക്കറ്റ് വിജയം. മൂന്ന് മാച്ചുകളിലും സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി വമ്പൻ തിരിച്ചുവരവാണ് വെസ്റ്റ് ഇൻഡീസ് നടത്തിയിരിക്കുന്നത്. ഇന്ന് നടന്ന മത്സരം മഴ മൂലം 13 ഓവറായി വെട്ടിച്ചുരുക്കിയിരുന്നു. അഞ്ചാം ഓവറിലെ മൂന്നാം ബോളിൽ സൗത്ത് ആഫ്രിക്കൻ സ്കോർ 23-0 എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് മഴയെത്തിയത്. ട്രിസ്റ്റൻ സ്റ്റബ്സ് 15 ബോളിൽ നേടിയ 40 റൺസ് മികവിൽ സൗത്ത് ആഫ്രിക്ക നേടിയത് 13 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 108 റൺസ്. സ്റ്റബ്സിനെ കൂടാതെ റിക്കൾട്ടൺ 27-ഉം ക്യാപ്റ്റൻ മാർക്രം 20-ഉം റൺസ് നേടി. വെസ്റ്റ് ഇൻഡീസ് ബൗളിംഗിൽ റൊമാരിയോ ഷെഫേർഡ് രണ്ടും അക്കീൽ ഹുസൈനും മാത്യു ഫോർഡും ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിംഗിൽ വെസ്റ്റ് ഇൻഡീസിന്റെ വിജയലക്ഷ്യം ഡക്വർത്ത് ലൂയിസ് സ്റ്റേൺ നിയമപ്രകാരം 13 ഓവറിൽ 116 ആക്കി. തുടക്കത്തിൽ ഓപ്പണർ അലിക് അതാൻസെ പുറത്തായെങ്കിലും പിന്നീട് ഷായ് ഹോപ്പും Nicholas പുരാനും വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തു. ഹോപ്പ് 24 ബോളിൽ 4 സിക്സ് അടക്കം 42 റൺസ് നേടിയപ്പോൾ പുരാൻ വെറും 13 ബോളിൽ 4 സിക്സ് അടക്കം 35 റൺസ് എടുത്തു. പുരാൻ പുറത്തായ ശേഷം ക്രീസിലെത്തിയ ഹെറ്റ്മെയറും ആഞ്ഞടിച്ചതോടെ വെറും 9.2 ഓവറിൽ വെസ്റ്റ് ഇൻഡീസ് 116 എന്ന വിജയലക്ഷ്യത്തിലെത്തി. റൊമാരിയോ ഷെഫേർഡാണ് player of the match. Shai Hope player of the സീരീസും.